Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഈ ആഴ്ചയിലെ രണ്ടാമത്തെ ട്രേഡിംഗ് ദിവസത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. സോ വളരെ പ്രധാനമായിട്ടുള്ള ഒരു ദിവസത്തിന് ശേഷമാണ് നമ്മൾ ഇന്നത്തെ ട്രേഡിങ്ങിലേക്ക് വരുന്നത്. കാരണം ഇന്നലെ ഇന്ത്യൻ മാർക്കറ്റ് രണ്ട് ദിവസത്തെ അവധിക്ക് ശേഷം വളരെ സ്ട്രോങ് ആയിട്ടുള്ള ക്ലോസിംഗ് ആണ് നൽകിയിരിക്കുന്നത്. കാരണം ഗ്ലോബൽ ഫ്രണ്ടിലും അതുപോലെ തന്നെ ഇസ്രായേൽ ഇറാൻ ഇഷ്യൂസും ഒന്നും തന്നെ ഫ്ലെയറപ്പ് ആയില്ല എന്നുള്ളത് തന്നെയാണ് വീക്കെൻഡിൽ. അതുതന്നെയാണ് ഇന്ത്യൻ മാർക്കറ്റിൽ പോസിറ്റീവായിട്ട് വന്നത്. മാത്രമല്ല യു എസ് മാർക്കറ്റിലും പോസിറ്റീവോട് കൂടിയുള്ളൊരു ക്ലോസിംഗ് ആയിരുന്നു വെള്ളിയാഴ്ച കിട്ടിയത്. സോ സ്വാഭാവികമായിട്ടുള്ള ക്ലോസ് തുടക്കത്തിന് ശേഷം വളരെ ശക്തമായിട്ടുള്ള മുന്നേറ്റമാണ് അവസാന മണിക്കൂറുകളിൽ ഇന്ത്യൻ വിപണി കാഴ്ചവെച്ചത്. ഡേയുടെ high point of the day തന്നെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറിലാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. വളരെ ശക്തമായിട്ടുള്ള ക്ലോസിംഗ്. പ്രധാനപ്പെട്ട എല്ലാ ഇൻഡെക്സുകളിലും ഇന്നലെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള അപ്സൈഡായിരുന്നു കണ്ടത്. അത് പി എസ് യു ബാങ്ക് ആയാലും അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ ഇൻഡെക്സുകളിലും തന്നെ എല്ലാ പ്രധാനപ്പെട്ട സെക്ടോറിയൽ ഇൻഡെക്സുകളൊക്കെ തന്നെ പോസിറ്റീവ് ക്ലോസിംഗ് ആയിരുന്നു. സെൻസെക്സിനും അഞ്ഞൂറ്റി അറുപത് പോയിന്റ് ഉയർച്ച കണ്ടു. നിഫ്റ്റി ബാങ്കിൽ മുന്നൂറ്റി അൻപത് point, mid cap small cap എല്ലാ ഔട്ട് ഓഫ് എല്ലാ സെക്ടോറിയൽ ഇൻഡെക്സിലും പോസിറ്റീവായിട്ടുള്ളൊരു മൂവായിരുന്നു ഇന്നലെ കണ്ടത്. വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ ഇന്നലെ വീണ്ടും സെല്ലിംഗ് സൈഡിലേക്കാണ് പോയത്. രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് കോടി രൂപയുടെ സെല്ലിംഗ് ആണ് വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ ഇന്നലെ നടത്തിയത്. അതേസമയം ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി രണ്ട് കോടി രൂപയുടെ ബൈയിങ്സ് ദൃശ്യമായിരുന്നു. അതുപോലെ എഫ് ഐ ഐസിൻ്റെ പൊസിഷൻസ് സ്റ്റോക്ക് ഫ്യൂച്ചേഴ്സിലും സ്റ്റോക്ക് ഓപ്ഷൻസിലും പോസിറ്റീവാണ്. അതേസമയം ഇൻഡെക്സ് ഓപ്ഷൻസിൽ നെഗറ്റീവായിട്ടുള്ള ഫിഗേഴ്സാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. സോ ഇന്നത്തെ ഗ്ലോബൽ മാർക്കറ്റിനെ കൺസിഡർ നോക്കുന്ന സമയത്ത് പോസിറ്റീവായിട്ടുള്ള ക്ലോസിംഗ് ആണ്. യു എസ് മാർക്കറ്റ് വളരെ പോസിറ്റീവായിട്ടാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഏർണിംഗ് സീസണാണ്. വളരെ തുടക്കം എന്നുള്ള നിലയിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പോസിറ്റീവ് ക്ലോസിംഗ് ആണ് യു എസ് മാർക്കറ്റ് നൽകിയിരിക്കുന്നത്. ഗിഫ്റ്റ് നിഫ്റ്റിയും ഏകദേശം എഴുപത്തി മൂന്ന് പോയിന്റ് അപ്സൈഡോടുകൂടിയാണ് ട്രേഡിംഗ് നടക്കുന്നത്. നാസ്ഡാക്കും അതുപോലെ തന്നെ ഡോ ജോൺസും ഒക്കെ തന്നെ പോസിറ്റീവ് ക്ലോസിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ മാർക്കറ്റും നാളെ ഒരു പോസിറ്റീവ് അപ്സൈഡ് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നേരെ മറിച്ച് ഇന്ത്യൻ ഡൊമസ്റ്റിക് ന്യൂസുകൾ കുറച്ച് വീക്കായിട്ടുള്ള കാര്യങ്ങളുണ്ട്. പക്ഷേ എന്നാലും ഇന്ത്യൻ മാർക്കറ്റിൽ ഇന്ന് ക്ലോസ് ചെയ്തിരിക്കുന്നത് അതുപോലെ തന്നെ ഗ്ലോബൽ ട്രെൻഡുകളും പോസിറ്റീവ് ആയതുകൊണ്ട് തന്നെ ഒരു അപ്സൈഡ് ക്ലോസിങ്ങിന് തന്നെയാണ് സാധ്യത, അല്ലെങ്കിൽ അപ്സൈഡ് ഓപ്പണിങ്ങിന് തന്നെയാണ് സാധ്യത. ക്രൂഡ് ഓയിലിലും ബ്രെൻഡിലും ഒക്കെ തന്നെ വില ഇടിഞ്ഞിട്ടാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഗോൾഡ് രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് ഡോളറിനാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ബ്രെൻഡ് ബ്രെൻഡ് എൺപത്തിയേഴ് ഡോളറിനും അതുപോലെ തന്നെ ക്രൂഡ് എൺപത്തി രണ്ട് ഡോളറിനുമാണ് ക്ലോസിംഗ് നടന്നിരിക്കുന്നത്. രണ്ടിലും ഇടിവോടുകൂടിയുള്ള ക്ലോസിംഗ് ആണ് നൽകിയത്. ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് പോസിറ്റീവാണ്. ഇത് ഇന്നത്തെ ഇന്ത്യൻ മാർക്കറ്റിൻ്റെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് നാളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടാൻ അല്ലെങ്കിൽ സപ്പോർട്ട് കിട്ടാനുള്ള സാധ്യത ഇരുപത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപതിനും ഇരുന്നൂറിനും ഇടയിലാണ്. So twenty one twenty two thousand one fifty to twenty two thousand two hundred ഇത് വളരെ ശക്തമായിട്ടുള്ളൊരു സപ്പോർട്ട് സോണായിരിക്കും. അതുപോലെ തന്നെ twenty two thousand four fifty to twenty two thousand five hundred ഇരുന്നൂ ഇരുപത്തിരണ്ടായിരത്തി നാനൂറ്റി അൻപത് ടു ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് വളരെ ശക്തമായിട്ടുള്ള റെസിസ്റ്റൻസ് സോണും ഇരുപത്തിരണ്ടായിരത്തി നൂറ്റി അൻപത് ടു ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ് വളരെ ശക്തമായിട്ടുള്ളൊരു സപ്പോർട്ട് സോണുമായിരിക്കും. ഇത് ബ്രേക്ക് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണെന്നാണ് തോന്നുന്നത്. കാരണം മാർക്കറ്റ് ശക്തമാണ് അണ്ടർ കറണ്ട്. ഇനി ഇൻ കേസ് ഗ്ലോബൽ ഫ്രണ്ടിൽ നിന്നും നെഗറ്റീവ് ന്യൂസുകളൊന്നും തന്നെ വന്നില്ല എങ്കിൽ മാത്രമാണ് നമുക്ക് പോസിറ്റീവ് ക്യൂസ് ഉള്ളത്. ഇനി പെട്ടെന്നുള്ള എന്തെങ്കിലും ചലനങ്ങൾ കൊണ്ട് വരികയാണെങ്കിൽ മാത്രമാണ് ഇന്ത്യൻ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ടും പേടിക്കാനുള്ളൂ. ഇനി ന്യൂസ് സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഇന്ന് മാർക്കറ്റിനെ സ്വാധീനിക്കാവുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. അതിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് അറിയാനും പഠിക്കാനും താല്പര്യമുള്ളവരെ സംബന്ധിച്ച് ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്തേക്കുക. കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നിങ്ങൾക്ക് ഞങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുന്ന ഏറ്റവും വലിയ ഉപകാരം. അതുപോലെ തന്നെ ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് മീൻസ് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. അതുപോലെ ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് ജേർണി തുടരാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ഭാഗമായി മാറാവുന്നതാണ്. ഇന്ത്യൻ മാർക്കറ്റിനെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കാൻ സാധ്യതയുള്ളത് ഇന്ന് ക്യൂ ഫോർ റിസൾട്ടുകൾ അനൗൺസ് ചെയ്യുന്ന കമ്പനികളുടെ ഫലങ്ങൾ തന്നെയാണ്. ഇന്ന് ഏകദേശം പതിനാല് കമ്പനികളാണ് ക്യൂ ഫോർ റിസൾട്ട് അനൗൺസ് ചെയ്തത്. അത് ലാർജ് ക്യാപ്പിൽ നിന്നും Tata Consumer Products, Tata Elxsi, I C I C I Prudential Life, M and M Finance ഇത്രയും കമ്പനികളാണുള്ളത്. മിഡ് ക്യാപ്പ് കമ്പനികളായിട്ടുള്ള എം സി എക്സ്, അതുപോലെ തന്നെ സ്മോൾ ക്യാപ്പ് കമ്പനിയായിട്ടുള്ള സൈൻ ഡി എൽ എം, അതുപോലെ തന്നെ സൈൻ ഡി എൽ എം ഇത്രയും കമ്പനികളുണ്ട്. മൈക്രോ ക്യാപ്പ് കമ്പനികളായിട്ടുള്ള Jindal Hotels, Sudev Industries, Mahindra E P C, Arrow Granite, Arts and Engineering, Nelco അങ്ങനെ ഒരുപാട് കമ്പനികൾ നാളെ ഇന്നത്തെ റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. അതുപോലെ നാളെയും റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന കമ്പനികൾ ഇന്ന് ചിലപ്പോൾ ആക്ഷനിൽ വന്നേക്കാം. നാളെ അതായത് ബുധനാഴ്ച പത്തൊൻപത് കമ്പനികളാണ് റിസൾട്ട് അനൗൺസ് ചെയ്യുന്നത്. അതിൽ ലാർജ് ക്യാപ് കമ്പനികളായിട്ടുള്ള Hindustan Unilever, Indian Hotels, L and T Infotech, Axis Bank, Nippon Life A M C, Dalmia Bharat, Microtech Developers, Tata Investment, Oracle Financial Services, A U Small Finance Bank. Mid cap കമ്പനികളായിട്ടുള്ള Chennai Petro, Anant Raj, Synergy, Supreme Petro. Small cap കമ്പനികളായിട്ടുള്ള മഹീന്ദ്ര scooters, mass financial, അതുപോലെ തന്നെ ഡി സി ബി ബാങ്ക് ഇത്രയും കമ്പനികളുണ്ട്. അപ്പോൾ ആ കമ്പനികൾ കൂടി ഇന്ന് ആക്ഷൻസിൽ വന്നേക്കാം. ഇന്ന് പ്രധാനമായിട്ടും നോക്കേണ്ടത് consumer F M C G സെക്ടറിൽ നിന്നുള്ള ഇന്ന് ടാറ്റ കൺസ്യൂമർ റിസൾട്ടുമായിട്ട് വരുന്നു. അതുപോലെ തന്നെ നാളെ നാളെ ഹിന്ദുസ്ഥാൻ യൂണിലിവർ റിസൾട്ടുമായിട്ട് വരുന്നു. അപ്പോൾ പ്രധാനമായിട്ടുള്ള എഫ് എം സി ജി ബാസ്ക്കറ്റുകളുടെ റിസൾട്ടുകൾ നോക്കേണ്ടതായിട്ടുണ്ട്. കാരണം എന്ന് പറയുന്നത് അവരുടെ ഇൻ്റർനാഷണൽ ടീ ബിസിനസ്സിൽ ചെറിയ സ്ലൈറ്റ് നെഗറ്റീവ് ഉണ്ടാകുമെന്ന് വിചാ എന്നാണ് അനുമാനിക്കുന്നത്. പക്ഷേ ഓവറോൾ റൂറൽ എക്കോണമിക് ഡിമാൻഡുകൾ എങ്ങനെ പിക്കപ്പ് ചെയ്തു എന്നുള്ളതായിരിക്കും പ്രധാനമായിട്ടുള്ളത്. റൂറൽ എക്കോണമിയിൽ നിന്നുള്ള ഡിമാൻഡുകൾ പിക്കപ്പ് ചെയ്യുകയാണെങ്കിൽ റിസൾട്ടുകളിൽ അത് തീർച്ചയായും പ്രതിഫലിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഇതാണ് റിസൾട്ട് ഫ്രണ്ടിൽ ഇന്ത്യൻ മാർക്കറ്റിനെ സ്വാധീനിക്കാവുന്നത്. ഇനി ഇന്നലെ അനൗൺസ് ചെയ്ത പ്രധാനപ്പെട്ട റിസൾട്ടുകൾ മാർക്കറ്റിനെ എങ്ങനെ സ്വാധീനിക്കും എന്ന് നോക്കാം. അതിലേക്ക് മുന്നോടിയായിട്ട് പ്രധാനപ്പെട്ട പോകുന്നതിന് മുമ്പ് ഒരു പ്രധാനപ്പെട്ട വാർത്ത ഇന്ന് വൈകുന്നേരം ബ്രേക്ക് ചെയ്തത് അദാനി ഗ്രൂപ്പുമായിട്ട് ബന്ധപ്പെട്ടിട്ടായിരുന്നു. അദാനി ഗ്രൂപ്പിൻ്റെ മൗറീഷ്യസ് വഴിയുള്ള ചില ഫണ്ടുകളുടെ ഇൻവെസ്റ്റ്മെൻറ്റിൽ അവരുടെ ഡിസ്ക്ലോഷറിങ്, അതായത് അവരുടെ കാര്യങ്ങൾ ധരിപ്പിക്കുന്നതിൽ ഡിസ്ക്ലോഷേഴ്സ് കൃത്യമായിട്ടല്ല, ചില വയലേഷൻസ് ഉണ്ട് എന്ന് സെബി കണ്ടെത്തിയതായിട്ടുള്ള റിപ്പോർട്ടുകൾ പറയുന്നു. പക്ഷേ ഇതുവരെ അദാനി ഗ്രൂപ്പോ അതുപോലെ തന്നെ സെബിയോ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ക്ലാരിഫിക്കേഷൻ നൽകിയിട്ടില്ല. നേരെ മറിച്ച് ഇത് അനൗദ്യോഗികമായിട്ടുള്ള റിപ്പോർട്ടാണ്. ചില ഫണ്ടുകളിൽ അദാനി ഗ്രൂപ്പുകളിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന, അതായത് അദാനി കമ്പനികളിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന ചില മൗറീഷ്യസ് ബേസ്ഡ് ആയിട്ടുള്ള ഫണ്ടുകളിൽ അവരുടെ ഡിസ്ക്ലോഷർ നോംസ്, അതായത് അതിൽ കൃത്യമായിട്ട് പ്രൊവൈഡ് ചെയ്യേണ്ട ഇൻഫർമേഷൻസ് കൃത്യമായിട്ട് പ്രൊവൈഡ് ചെയ്തില്ല എന്നുള്ള വയലേഷനാണ് കാണുന്നത്. അപ്പോൾ അത് പെനാൾട്ടി അടച്ച് അടച്ചുകൊണ്ട് അത് തിരുത്താനുള്ള ഓപ്ഷൻ സെബി കൊടുക്കുന്നു എന്നും അറിയുന്നു. പക്ഷേ ഇത് തീർച്ചയായിട്ടും ഒരു കൺഫർമേഷൻ രണ്ട് ഭാഗത്തുനിന്നും ഇതുവരെ വന്നിട്ടില്ല. അദാനി ഗ്രൂപ്പോ അല്ലെങ്കിൽ സെബിയോ ഇതുമായിട്ട് ബന്ധപ്പെട്ട ക്ലാരിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല. ഇനി പ്രധാനപ്പെട്ട റിസൾട്ടുകൾ അനൗൺസ് ചെയ്തതിൽ ഇന്ന് റിലയൻസ് ഇൻഡസ്ട്രീസ് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട റിസൾട്ടുകൾ വന്നത്. അത് ബിസിനസ് അവേഴ്സിന് മാർക്കറ്റ് അവേഴ്സിന് ശേഷമായിരുന്നു റിസൾട്ട് അനൗൺസ്മെൻറ്റ് വന്നത്. റിലയൻസ് ആദ്യത്തെ ഒരു ഇന്ത്യൻ കമ്പനിയായി മാറിയിരിക്കുന്നു. അതായത് profit before tax one trillion rupees അല്ലെങ്കിൽ one trillion rupee Indian rupees earn ചെയ്യുന്ന ഒരു കമ്പനിയായിട്ട് റിലയൻസ് ആദ്യമായി മാറിയിരിക്കുകയാണ്. കാരണം ഈ ഒരു വർഷം സാമ്പത്തിക വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ എഴുപത്തി ഒൻപതിനായിരത്തി ഇരുപത് കോടി രൂപയാണ് കമ്പനി കംപ്ലീറ്റ് ആയിട്ടുള്ള പ്രോഫിറ്റ്, നെറ്റ് പ്രോഫിറ്റായിട്ട് ആഫ്റ്റർ ടാക്സ് കമ്പനി ഏൺ ചെയ്തിരിക്കുന്നത്. അതായത് ഏകദേശം ഒരു ദിവസം ഇരുന്നൂറ്റി അറുപതോളം കോടി രൂപ റിലയൻസ് പ്രോഫിറ്റ് ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് അർത്ഥം വരുന്നത്. അപ്പോൾ എഴുപത്തി ഒൻപതിനായിരത്തി ഇരുപത് ഇരുപത് കോടി രൂപയാണ് പ്രോഫിറ്റ് ഉണ്ടാക്കിയത്. അത് അതിന് ഇനി ക്യൂ ഫോർ റിസൾട്ടിലേക്ക് വരികയാണെങ്കിൽ വളരെ സെഗ്മെൻറ്റ് വൈസ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള റിസൾട്ടാണ്. റിലയൻസിൻ്റെ ഓയിൽ ടു കെമിക്കൽ ബിസിനസ്സിൽ പത്ത് ശതമാനത്തിൻ്റെ പത്ത് പോയിൻറ്റ് ഒൻപത് ശതമാനത്തിൻ്റെ വർധനവാണ് ഇയർ ഓൺ ഇയറിലുള്ളത്. അതേസമയം ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ ഒന്നേ പോയിൻറ്റ് ഒന്ന് ശതമാനത്തിൻ്റെ വർധനവ് മാത്രമേ ഉള്ളൂ. വളരെ സർപ്രൈസിംഗ് ആയിട്ടുള്ളൊരു ജമ്പ് ഓയിൽ ആൻഡ് ഗ്യാസ് ബിസിനസ്സിലാണ് ഉണ്ടായത്. നാൽപ്പത്തി രണ്ട് ശതമാനത്തിൻ്റെ വർധനവാണ് കഴിഞ്ഞ വർഷവുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഓയിൽ ആൻഡ് ഗ്യാസ് സെഗ്മെൻറ്റിൽ വന്നിരിക്കുന്നത്. അതേസമയം ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ മൈനസ് മൂന്ന് പോയിൻറ്റ് ഏഴ് ശതമാനം, അതായത് മൂന്നര ശതമാനത്തിൻ്റെ കുറവാണ് കഴിഞ്ഞ ക്വാർട്ടറുമായിട്ട് രേഖപ്പെടുത്തുമ്പോൾ വന്നിരിക്കുന്നത്. റീറ്റെയിൽ ബിസിനസ്സാണ് ഇന്ത്യ റിലയൻസിനെ സർപ്രൈസ് ചെയ്ത മറ്റൊരു പ്രധാനപ്പെട്ട വീക്ക്നസ് എന്ന് പറയുന്നത്. പത്ത് പോയിൻറ്റ് ഏഴ് ശതമാനത്തിൻ്റെ വർധനവാണ് ഇയർ ഓൺ ഇയറിലും. അതേപോലെ ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ ഏഴ് പോയിൻറ്റ് ഏഴ് ശതമാനത്തിൻ്റെ കുറവാണ് റീറ്റെയിൽ ബിസിനസ്സും രേഖപ്പെടുത്തുന്നത്. ഡിജിറ്റൽ സർവീസും പത്ത് പോയിൻറ്റ് ഏഴ് ശതമാനത്തിൻ്റെ വർധനവ് ക്വാർട്ടർ ഓൺ ക്വാർട്ടറും മൂന്ന് പോയിൻറ്റ് എട്ട് ശതമാനത്തിൻ്റെ വർധനവ് രേഖപ്പെടുത്തി. ഇനി നേരത്തെ സമയത്ത് പറയുന്ന സമയത്ത് പ്രോഫിറ്റ് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് വന്നിരിക്കുന്നത് ഓയിൽ ആൻഡ് കെമിക്കൽ ബിസിനസ് എന്നാണ്. കാരണം മൂന്ന് ശതമാനത്തിൻ്റെ വർധനവാണ് എബിറ്റ രേഖപ്പെടുത്തിയത്. കാരണം പതിനാറായിരത്തി എഴുന്നൂറ്റി എഴുപത്തി ഏഴ് കോടി രൂപയാണ് ഈ വർഷം ഓയിൽ ആൻഡ് കെമിക്കൽ ബിസിനസ്സിൽ നിന്നും ഈ ക്വാർട്ടറിൽ വന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ആ പതിന കഴിഞ്ഞ വർഷം പതിനാറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപയായിരുന്നു. ഇനി പ്രധാനപ്പെട്ട ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ജിയോയുമായിട്ട് ബന്ധപ്പെട്ടാണ്. ജിയോയുടെ സബ്സ്ക്രൈബർ ബേസ് രണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തി ഒൻപത് മില്യൺ ഉണ്ടായിരുന്നു, നാനൂറ്റി എൺപത്തിരണ്ട് മില്യണായിട്ട് മാറിയിട്ടുണ്ട്. അത് തന്നെ ആവറേജ് റവന്യൂ പെർ യൂസർ നൂറ്റി എഴുപത്തി എട്ട് പോയിൻറ്റ് എൺപത് ഉണ്ടായിരുന്നത് നൂറ്റി എൺപത്തൊന്ന് പോയിൻറ്റ് എഴുപതായിട്ട് മാറിയിട്ടുണ്ട്. Data consumption G B per user മുപ്പത് ജി ബിയിൽ നിന്നും നാൽപ്പത് പോയിൻറ്റ് ഒൻപത് ജി ബി ആയിട്ട് ഒരു യൂസറുടെ കയ്യിൽ നിന്നും ഡാറ്റ കൺസംഷൻ വർദ്ധ, അതായത് ഇയർ ഓൺ ഇയറിൽ മുപ്പത്തഞ്ച് ശതമാനത്തിൻ്റെ വർധനവാണ് ഇൻ്റർനെറ്റ് കണക്ഷനിലെ ഇൻ്റർനെറ്റ് ഡാറ്റ യൂസേജിൽ ജിയോയുടെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്നതെന്ന് അർത്ഥം. ഇനി റിലയൻസ് റീറ്റെയിലിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ അവരുടെ സ്റ്റോഴ്സിൻ്റെ എണ്ണം പതിനെട്ടായിരത്തി എഴുന്നൂറ്റി എഴുപത്തി നാലിൽ നിന്നും പതിനെട്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി ആറായിട്ട് ഏകദേശം അറുപതോളം പുതിയതായിട്ടുള്ള അറുപത് എഴുപതോളം പുതിയതായിട്ടുള്ള സ്റ്റോറുകൾ അവർ ഈ ഒരു ക്വാർട്ടറിൽ തുറന്നിരിക്കുന്നു. അപ്പോൾ അതുപോലെ തന്നെ സ്റ്റോർ ഫ്ലോർ റീറ്റെയിൽ ഏരിയ നോക്കിക്കഴിഞ്ഞാലും വർദ്ധിച്ചിട്ടുണ്ട്. കസ്റ്റമർ ബേസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മില്യണിൽ നിന്നും മുന്നൂറ്റി നാല് മില്യണായിട്ട് മാറിയിട്ടുണ്ട്. ഇനി റിസൾട്ട് മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഇയർ ഓൺ ഇയറിൽ റവന്യൂ ഫ്രം ഓപ്പറേഷൻ, അതായത് സെയിൽസ് എൺപത്തി മൂന്നായിരത്തി നാൽപ്പത് കോടി രൂപ ഉണ്ടായിരുന്നത് എഴുപത്തി ആറായിരത്തി അറുന്നൂറ്റി എൺപത്തി മൂന്ന് കോടി രൂപയായിട്ട് കുറയുകയാണ് ചെയ്തത്. കാരണം ക്വാർട്ടർ ഓൺ ക്വാർട്ടറിൽ ഏഴ് പോയിൻറ്റ് ഏഴ് ശതമാനത്തിൻ്റെ കുറവാണ് രേഖപ്പെടുത്തിയത്. മാർജിൻ നോക്കിക്കഴിഞ്ഞാലും അഞ്ച് പോയിൻറ്റ് ഒൻപത് ശതമാനത്തിൽ നിന്നും അഞ്ച് പോയിൻറ്റ് ഏഴ് ശതമാനമായിട്ടാണ് കുറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മൊത്തത്തിൽ റിസൾട്ട് നോക്കിക്കഴിഞ്ഞാൽ ഡിവിഡൻ്റൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേ ഓയിൽ ആൻഡ് ഗ്യാസ് സെഗ്മെൻറ്റിൽ സർപ്രൈസിംഗ് ആയിട്ടുള്ള റിസൾട്ടുണ്ട്. ജിയോയിൽ നിന്നും ഒരു സർപ്രൈസിങ് റിസൾട്ട് വന്നിരിക്കുന്നു. ഇനി ക്യാപെക്സിൻ്റെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞ ഒരു സാമ്പത്തിക വർഷം അവർ ഒന്നേ പോയിൻറ്റ് മൂന്ന് ലക്ഷം കോടി രൂപയാണ് മൊത്തം കപ്പാസിറ്റി എക്സ്പാൻഷന് വേണ്ടി ചെയ്തിരിക്കുന്നത്. പുതിയ മേഖലകളിലേക്ക് അവർ കടക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഡാറ്റാ സെൻറ്റേഴ്സ് പോലുള്ള ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ബേസ് ആയിട്ടുള്ള മീൻസ് മേഖലകളിലേക്ക് റിലയൻസ് കടക്കുന്നു എന്നുള്ളതാണ്. ഒരു pure oil to chemical business എന്ന് മാറി ഒരു ടെക്നോളജി ബേസ്ഡ് ആയിട്ടുള്ള മോസ്റ്റ് മോഡേൺ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് ബിസിനസ് ചെയ്യുന്ന ഒരു ഗ്രൂപ്പിലേക്ക് മാറുന്നു എന്നുള്ളതിൻ്റെ ലക്ഷണങ്ങളാണ് ഇത് കാണുന്നത്. അപ്പോൾ റിലയൻസിൻ്റെ റിസൾട്ട് നല്ലതാണ്. പക്ഷേ മാർക്കറ്റ് എക്സ്പെക്റ്റേഷനുമായിട്ട് ബന്ധപ്പെട്ട് മാർക്കറ്റ് അത് ഓൾറെഡി ഡിസ്കൗണ്ട് ചെയ്തു എന്നുള്ളത് തന്നെയാണ്. വലിയൊരു പ്രതീക്ഷ ഇന്ന് ആ ഒരു സ്റ്റോക്കിൽ നമുക്ക് വെച്ച് വെക്കേണ്ടതില്ല. ഇനി ഇൻ കേസ് ഒരു മൂവ്മെൻറ്റ് കിട്ടുകയാണെങ്കിൽ പോലും അത് സസ്റ്റെയിൻ ചെയ്യാനുള്ള സാധ്യതകൾ കുറവാണ്. പക്ഷേ ഒരു സർപ്രൈസിങ് റിസൾട്ടൊന്നുമല്ല റിലയൻസിൻ്റെ ഭാഗത്തുനിന്നും വന്നിരിക്കുന്നത് എന്നുള്ളതാണ് പറയാനുള്ളത്. അതുപോലെ ഇന്ന് പ്രധാനപ്പെട്ട മറ്റൊരു വാർത്ത ശ്രദ്ധിക്കാൻ ഇടയായത് വെൽസ്പൺ കോർപ്പറേഷനുമായിട്ട് ബന്ധപ്പെട്ടാണ്. വെൽസ്പൺ കോർപ്പറേഷൻ എണ്ണൂറ്റി എഴുപത്തി രണ്ട് കോടി രൂപയുടെ ഒരു ഓർഡർ അവർക്ക് വന്നിരിക്കുന്നു. അതിൽ ഇന്ത്യയിൽ നിന്നും അതുപോലെ തന്നെ വിദേശത്തു നിന്നുള്ള ഓർഡറുകളുണ്ട്. പ്രധാനമായിട്ടും ഓയിൽ ട്രാൻസ്പോർട്ടേഷൻ, അതായത് ഓയിൽ മീൻസ് സപ്ലൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ള പ്രധാനപ്പെട്ട പൈപ്പുകൾ സപ്ലൈ ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ടതാണ്. മിഡിൽ ഈസ്റ്റിലും യു എസിലും ഒക്കെ തന്നെയുള്ള ഓർഡറുകളുണ്ട്. ഇത് വർദ്ധിച്ചു വരുന്ന ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ വെൽസ്പൺ കോർപ്പറേഷന് വർദ്ധിച്ചു വരുന്ന ഒരു പ്രീതി കാണിക്കുന്നതാണ് ഈ ഒരു ഓർഡർ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം ഇത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷം മുതൽ അങ്ങോട്ടായിരിക്കും ഈ ഓർഡർ എക്സിക്യൂഷൻ നടക്കാൻ പോകുന്നത്. സോ എനിവേ കമ്പനിയുടെ ഈ ഒരു പ്രസൻസ് വളരെ സ്ട്രോങ് ആയിട്ടുള്ളത് തന്നെയാണ്. വെൽസ്പൺ കോർപ്പറേഷൻ അതുകൊണ്ട് തന്നെ ഇന്ന് ലൈം ലൈറ്റിൽ വരും. അതുപോലെ തന്നെ ഇന്ന് വളരെ സ്ട്രോങ് ആയിട്ടുള്ള റിസൾട്ട് ഇന്നലെ വന്നതിൽ എല്ലാ റിസൾട്ടും ഞാൻ പറയുന്നില്ല, പക്ഷേ സ്ട്രോങ് ആയിട്ട് വന്നിരിക്കുന്ന റിസൾട്ട് എന്ന് പറഞ്ഞാൽ ആദിത്യ ബിർള മണി എന്ന് പറയുന്ന ഒരു കമ്പനിയുടേതാണ്. ആദിത്യ ബിർള മണി ഒരു ബ്രോക്കിംഗ് ബിസിനസ് ഫേമാണ്. ആദിത്യ ബിർള ഗ്രൂപ്പിൻ്റെ തന്നെ ഒരു ബ്രോക്കിംഗ് ബിസിനസ് ഫേമാണ് ആദിത്യ ബിർള മണി എന്ന് പറയുന്നത്. സോ നൂറ്റി ഏകദേശം നൂറ്റി പത്തൊമ്പത് നൂറ്റി ഇരുപത്തിരണ്ട് നിലവാരത്തിലാണുള്ളത്. എനിക്ക് തോന്നുന്നു ആ ഒരു നല്ല റിസൾട്ട് ബിസിനസ് അവേഴ്സിന് ശേഷമാണ് വന്നത്, നമ്മുടെ മാർക്കറ്റ് അവേഴ്സിന് ശേഷമാണ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് ചിലപ്പോൾ ഇതൊരു ഇൻട്രാഡേ മൂവിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചേക്കാം. എനിക്ക് നൂറ്റി പത്തൊൻപത് നൂറ്റി ഇരുപത്തി മൂന്ന് റേഞ്ചിലാണ് ഇപ്പോൾ ആ ഓഹരി ഉള്ളത്. എനിക്ക് നാളെ നൂറ്റി മുപ്പത് നൂറ്റി മുപ്പത്തിരണ്ട് രൂപ വരെയൊക്കെ പോകാനുള്ള സാധ്യതകളുണ്ട്. പക്ഷേ കൃത്യമായിട്ടുള്ള stop loss result based trade ആയതുകൊണ്ട് തന്നെ ഒരു നൂറ്റി പതിനാറിന് താഴെ, നൂറ്റി പതിനേഴിന് താഴെ കൃത്യമായിട്ടുള്ള സ്റ്റോപ്പ് ലോസ് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് വെക്കുക. അല്ലാതെ ഒരു കൃത്യമായിട്ടുള്ളൊരു സജഷൻ നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നല്ല റിസൾട്ടായിട്ട് തോന്നി, അതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഈ വെൽസ്പൺ കോർപ്പറേഷനും ഈ ഒരു ഓർഡർ കാണിക്കുന്നത് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു പ്രസൻസ് തന്നെയാണ്. അപ്പോൾ അദാനി ഗ്രൂപ്പ് ഓഹരികളിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാനില്ല. കാരണം ഇങ്ങനൊരു അലിഗേഷൻ വന്നു എന്നുള്ളത് തന്നെയാണ്. പക്ഷേ അത് കമ്പനികളിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടല്ല, അവരുടെ ഡിസ്ക്ലോഷർ നോമുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഇനി പാനിക്കായിട്ടുള്ള സെല്ലിങ്ങിനുള്ള കാരണങ്ങളൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. മാത്രമല്ല സെബിയുടെ ഭാഗത്തും ക്ലാരിഫിക്കേഷൻസ് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട വാർത്തകളായിട്ടുള്ളത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമുക്ക് ഡിസ്കസ് ചെയ്യാൻ പറ്റുന്നില്ല, കാരണം വീഡിയോ വീണ്ടും ലെങ്തായി പോകും. പ്രത്യേകിച്ച് മാർക്കറ്റ് ആരംഭിക്കുന്നതിന് തൊട്ട് മുന്നേ ആയിരിക്കും നിങ്ങളിത് കേൾക്കുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ വളരെ ഷോർട്ട് ആൻഡ് ക്രിസ്പി ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും പ്രതീക്ഷിക്കുന്നുണ്ടാവുക. അപ്പോൾ നല്ലൊരു ട്രേഡിംഗ് ദിവസം എല്ലാവർക്കും ആശംസിക്കുന്നു. ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, ഞങ്ങളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് ജേർണി തുടരാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ഭാഗമായി മാറാവുന്നതാണ്. ഞങ്ങളുടെ റിസർച്ച് നോട്ട്സും ഞങ്ങളുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഐഡിയാസുമാണ് ഞങ്ങളവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താൻ മറക്കരുത്. Thank you. Have a nice day. Thank you.